അവസാനമായി സ്നേഹിക്കുന്ന ആരെങ്കിലും ഒരാൾക്ക് ഒരു സമ്മാനം കൊടുത്തിട്ട് എത്ര കാലമായി? അത് സമ്മാനത്തിൻ്റെ വില പ്രധാനപ്പെട്ട കാര്യമേ അല്ല എന്ന് നമുക്കറിയാം. എങ്കിലും എപ്പോഴാണ് അവസാനമായി സമ്മാനം കൊടുത്തത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ വളരെ ചെറിയ 10-14,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ മാസം ശമ്പളം കിട്ടുമ്പോൾ മൂന്നോ നാലോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഏതെങ്കിലും മനുഷ്യരെ ലിസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചെറിയ എന്തെങ്കിലും പേനയോ പുസ്തകങ്ങളോ ആ മാസം ഇറങ്ങിയ ഏറ്റവും നല്ല പുസ്തകങ്ങളോ ഒക്കെ സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ സമ്മാനം കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണത്തെപ്പറ്റി പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹം തോന്നി. അത് സമ്മാനം കൊടുക്കുന്ന ആൾ രണ്ട് ക്രൈറ്റീരിയകളാണ്. സമ്മാനം കൊടുക്കുന്ന ആൾ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാവണമെന്നൊരു നിബന്ധനയില്ല. പകരം താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മനുഷ്യർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യമാണ് എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സമ്മാനം കൊടുക്കുമ്പോൾ സമ്മാനം കിട്ടുന്ന ആൾ അനുഭവിക്കുന്നതിൻ്റെ നൂറോ ആയിരമോ പതിനായിരമോ ഇരട്ടി സമ്മാനത്തിൻ്റെ സന്തോഷം കൊടുക്കുന്ന ആൾ അനുഭവിക്കുന്നതായിട്ട് അയാൾക്ക് തോന്നുക എന്നുള്ളതാണ്. സമ്മാനം കിട്ടിയ ആളെക്കാൾ ആനന്ദം, സമ്മാനം കിട്ടിയ ആളെക്കാൾ ഉന്മാദം, സമ്മാനം കിട്ടിയ ആളെക്കാൾ സന്തോഷം കൊടുക്കുന്ന ആൾ അനുഭവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് സമ്മാനം കൊടുക്കാൻ പറ്റണം. കൊടുക്കുന്ന ആളെക്കാൾ സന്തോഷത്തോടെ, ഉന്മാദത്തോടെ, ആനന്ദത്തോടെ ഇയാൾക്ക് കൊടുത്തല്ലോ എന്ന നിറവോടെ സമ്മാനം അവസാനമായി കൊടുത്തതാർക്കാണ്?